ഒരു മാമൻ എന്നെയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ലാംഗ്വേജ് തീരെ അറിയായിട്ട്. ഏത് ബസ്? This bus is this? എന്താടേ ട്രെയിനാ? ഇത് അടിപൊളിയാട്ടോ. ഡൗൺ ഫ്ലോർ അപ്പായിന് കേട്ടോ, നല്ല അപ്പ അടിപൊളിയായിരുന്നു. കുറച്ച് മോനെ സീരിയസ് അല്ല കേട്ടോ. അയ്യോ, ഞാനിപ്പോൾ ലാവോസിൽ നിന്ന് എക്സിറ്റ് അടിച്ച് ലാവോസിൽ നിന്ന് എക്സിറ്റ് അടിച്ചിട്ട് ഇപ്പോൾ സീറോ ലൈനിലാട്ടോ. അപ്പോൾ വിയറ്റ്നാമിലും അല്ല ലാവോസിലും അല്ല. ഇവിടുന്ന് ഇവിടെ എത്തിയിട്ട് വിയറ്റ്നാമിൽ കയറാൻ നോക്കിയപ്പോൾ അത് പോസിബിൾ ആവില്ല, കയറാൻ പറ്റൂല പറഞ്ഞു. കാര്യം നിങ്ങളെ വിസ സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെ മുതലാണ്, അപ്പോൾ നാളെ മുതലേ വന്നാൽ മതി. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എങ്ങോട്ടാണ് പോവാന്ന്. <laughs> നാളെ പോവാ, ഇവിടെ എവിടെ നിൽക്കുന്നത് ടൗണ് ഗൈസ്. അപ്പോൾ ടൗൺ എത്തിയിട്ടോ, ഇതാണ് ഇവിടുത്തെ ടൗണ്. എൻ്റെ അമ്മേ, ഇപ്പോഴാണ് വന്ന് ഒരു രണ്ടേ നാൽപ്പതായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഏകദേശം നമുക്ക് അഞ്ചരക്ക് വിയറ്റ്നാമിലേക്ക് ബസ്സുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. ഒരു രണ്ട് കിലോമീറ്റർ നടക്കാനും അവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ ബസ് സ്റ്റേഷനിലേക്കും ഉണ്ട്. അവിടുന്ന് ആ ബസ് സ്റ്റേഷനിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് Vietnam. Guys, അപ്പോൾ ഇതൊരു അമേരിക്കൻ സായിപ്പാണ്. അപ്പോൾ ഓക്കെ, ഉപരി ആറ് മാസമായിട്ടോ ഇവിടെ നിൽക്കുന്നത്. അമേരിക്കയിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഞാനിപ്പോൾ കൈ കൊടുത്ത് പിടിക്കാം. ഓക്കെ, നെക്സ്റ്റ് ടൈം. ഇതൊരു ജപ്പാൻ ബ്രോ ആട്ടോ. അവനും കൂടി കൈ കൊടുക്കാം. Bro, I am going.
Oi. You going?
Yeah, Vietnam next time.
<laughs> Vietnam?
Camera three action three.
<laughs>
Guys, അപ്പോൾ ഇറങ്ങുന്ന നേരമാണ് നമുക്ക് മനസ്സിലാവുക എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് തന്നെ വരണമല്ലോ. ഇപ്പോൾ ഓലോടൊക്കെ ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോകുന്ന. ഗൈസ്, അപ്പോൾ താമസിച്ചിടത്തോളൊക്കെ മനസ്സിലായത് നല്ല വൈബായിന് കേട്ടോ. ഏകദേശം നാല് ദിവസം ഞാനിവിടെ സ്റ്റേ ചെയ്തേനു. അപ്പോൾ ഇവിടെ അമേരിക്കക്കാരുണ്ട്, അതുപോലെ ആ again you yeah I'm go next time.
You go? Ah, okay. Nice to meet you.
ഇത് റൂം റൂംമേറ്റ് ആട്ടോ.
Oh, Yao, David, Togo.
Name name yeah from you from Togo. ആ, ആഫ്രിക്കയിലാട്ടോ, തോഗോയിലാണ്.
Yeah.
അപ്പോൾ എല്ലാവരും ഉണ്ട് നമ്മളെ ഇതിൽ. ഓക്കെ, നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടി.
Okay, bye bye.
ഞാൻ താമസിച്ചെടുത്ത് മെയിനായിട്ട് ആഫ്രിക്ക, അതുപോലെ ജപ്പാൻ, അമേരിക്ക, ചൈന എല്ലാ ടീംസും ഉണ്ടായിരുന്നു. ഓരോരുത്തർ പല ആവശ്യത്തിനായിട്ട് വന്നതാണ്. വിസയ്ക്ക് വേണ്ടി വന്നവരുണ്ട്, അതുപോലെ വെറുതെ കാണാൻ വന്നവരുണ്ട്, ട്രാവലേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. നല്ലൊരു ഫാമിലി പോലെ കഴിഞ്ഞിരുന്നു. ബോയ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഗേൾസ് ഒന്നുമില്ല. അപ്പോൾ നല്ലൊരു മെമ്മറി കിട്ടി. ഇനിയിപ്പോൾ വിയറ്റ്നാമിലേക്ക് പോവാം. നാളെ രാവിലെ വിയറ്റ്നാമിലേക്ക് കേട്ടോ മിക്കവാറും, അല്ലെങ്കിൽ നാളെ വൈകുന്നേരമായിരിക്കും. വിയറ്റ്നാം വിസ ഫീസ് വന്ന് ജസ്റ്റ് ട്വൻറ്റി ഫൈവ് ഡോളേഴ്സാണ്. ത്രീ ഡേയ്സ് കൊണ്ട് കിട്ടി. ഞാനിപ്പോൾ ഇ വിസ ആണ്, ഇലക്ട്രോണിക് വിസ ആണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിക്കർ വിസ എടുക്കാം. അത് ഓൺ അറൈവൽ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിക്കർ വിസ കിട്ടും. പക്ഷേ അതിന് ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് ഡോളേഴ്സിൻ്റെ അടുത്ത് ഏറ്റവും മിനിമം കോസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കണം. ഓൺ അറൈവൽ കിട്ടുകയാണെങ്കിലും ഫസ്റ്റ് നിങ്ങൾ ഓൺലൈൻ അപ്ലൈ ചെയ്ത് പ്രീ അറൈവൽ രജിസ്ട്രേഷൻ ചെയ്യണം. അതിനുശേഷം മാത്രമേ ഓൺ അറൈവൽ വീട്ടിലേക്ക് പോവുകയാണ്. അന്ന് നമ്മൾ നോക്കിയ പോലെ തന്നെ എണ്ണായിരം ലവ് കീപ്പാണ് വരുന്നത്. ചെറിയ ബസ്സാട്ടോ, വലിയ ബസ്സൊന്നുമല്ല.
കൂടുതലും ഗേൾസാണ്. ഇവിടെ ഫീമെയിൽസ് കൂടുതലാണ്. ഇവിടെയും വിയറ്റ്നാമിലൊക്കെ ഫീമെയിൽസ് കൂടുതലാണ്.
ഗൈസ്, ഞാനിപ്പോൾ സൗത്തേൺ ബസ് സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇവിടെ നിന്നാണ് എനിക്ക് വിയറ്റ്നാമിലേക്കുള്ള ബസ് കിട്ടുക. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യണം ഓഫ്ലൈനായിട്ട്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ ചെറിയൊരു പേടിയുള്ളതുകൊണ്ടാണ് ഓഫ്ലൈനായിട്ട് ബുക്ക് ചെയ്യുന്നത്.
ഇത് കമ്പനി ഏതാണെന്ന് അറിഞ്ഞൂടാ, എന്തായാലും പോയി നോക്കട്ടെ. ഡനാങ് ഡനാങ് ഡനാങ്. അപ്പോൾ എയ്റ്റ് തൗസൻഡ് കീപ്പാട്ടോ വരുന്നത്, എയ്റ്റ് ലാക്സ് കീപ്പാട്ടോ വരുന്നത്. എൻ്റെ കുറേ പൈസ ഉണ്ട്. One three four five six seven eight. ഒന്ന് ബാക്കിയാണല്ലോ എന്നാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ബസ് ടിക്കറ്റ് കിട്ടിയിട്ടോ. A six six four double eight ആണ് നമ്മുടെ ബസ് നെയിം വരുന്നത്. ഇവിടെ കുറേ സ്ലീപ്പർ ബസ് ഉണ്ട് കേട്ടോ. ലണ്ടൻ ബസ് ഒന്നും ഒന്നുമല്ല എന്നൊക്കെ തോന്നിപ്പോകും. ചിലപ്പോൾ ഒരു മാമൻ എന്നെയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ലാംഗ്വേജ് തീരെ അറിയായിട്ട്. ഏത് ബസ്? This bus എന്താടേ ട്രെയിനാ? ഇത് അടിപൊളിയാട്ടോ. ഡൗൺ ഫ്ലോർ അപ്പായിന് കേട്ടോ, നല്ല അപ്പം അടിപൊളിയായിരുന്നു. ഒന്നര മണിക്കൂറും കൂടി ഉണ്ട് ബസ് എടുക്കാൻ. അപ്പോൾ നമുക്ക് അതുവരെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല സീറ്റ് ഉണ്ട് കേട്ടോ. ഒരു മുപ്പത് മുപ്പത്തഞ്ച് പോലെ. ഇവിടെ ചിക്കൻ ഐറ്റംസ് കുറവായിരിക്കും കേട്ടോ, കൂടുതലും പോർക്ക് ഐറ്റംസ് ആണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ ബസ് സ്റ്റേഷൻ അടുത്ത് തന്നെയാണ് ഇവിടെ ഒരു മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. നമ്മൾ ഇന്നലെ കണ്ട ഇന്നലെ കണ്ട സെയിം മാർക്കറ്റ് തന്നെ. അവിടെ പോയി നോക്കാം. ഞാനിപ്പോൾ ചെറിയൊരു ഫുഡ് വാങ്ങിക്കിട്ടോ തൽക്കാലം കഴിക്കാൻ. അപ്പോൾ ഇതിന് ഏകദേശം ട്വൻറ്റി സെവൻ ബാത്തേ ആയുള്ളൂ. ട്വൻറ്റി സെവൻ അല്ല twenty seven twenty seven thousand Lao kip മാത്രമേ ആയുള്ളൂ. പക്ഷെ അത് അവരാദ്യം പറഞ്ഞത് seventy nine seventy nine Lao kip എന്നായിരുന്നു. പക്ഷെ അവർക്കെന്തോ ഇംഗ്ലീഷ് തന്നെ അക്ഷരം തന്നെ കറക്റ്റ് അങ്ങോട്ട് പറയാൻ കിട്ടുന്നില്ല. ഞാനങ്ങോട്ട് കുറച്ച് വാങ്ങിയതാണ്. ഇത് അറിഞ്ഞില്ലെങ്കിൽ കുറച്ച് തോനെ വാങ്ങാം. ബസ് അങ്ങനെ ബസ് എടുക്കാനായിട്ടോ അരമണിക്കൂർ ഡിലേ ആണ്. എങ്ങനെയൊക്കെയോ സമയം പോകും. പിന്നെ ചെരുപ്പിട്ട് കയറാൻ പറ്റൂല കേട്ടോ, വലിയൊരു മൈനസ് പോയിന്റാണ്.
เอาเครื่องลง
ഓ
เขาอยู่บ่ได้ทั้งหลังนะ
കുറച്ച് സീരിയസ് സ്ഥലം കേട്ടോ.
Em mua bán địa lý không?
ഇവിടെ ഇതിൽ ഏകദേശം മുപ്പത്തി നാല് സീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലത്തത് ഒരു അറേഞ്ച്മെൻറ്റ്സ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച കുഴപ്പമില്ലാന്നായാലും കാര്യം എല്ലാം സിംഗിൾ സിംഗിൾ സീറ്റാണ്, സിങ് സിംഗിൾ സിംഗിൾ സീറ്റാണ്. അതിൽ നമുക്ക് ഇരിക്കാൻ പറ്റൂല, കിടക്കാൻ മാത്രമേ പറ്റൂ. അങ്ങനെ വിചാരിച്ചാണ് ഞാൻ കയറി ഒരു പ്രൈവസി കിട്ടില്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ അത് ഇതിപ്പോൾ ഞാൻ നിൽക്കുന്ന ഏറ്റവും ബാക്കിലാട്ടോ. ഏറ്റവും ബാക്കിൽ നാല് സീറ്റ് അടുപ്പിച്ചാണുള്ളത് കണ്ടില്ലേ.
പ്രൈവസി ഒക്കെ പോയി ഗൈസ്. അപ്പോൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടോ. ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ വന്നതാണ് ഇവിടെ. ഗൈസ്, അങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞു. നമ്മളിപ്പോൾ ലാവോ ലാവോ വിയറ്റ്നാം ബോർഡറിലെത്തിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ടിപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ മൈനസ് എന്താ അറിയോ? ബസ്സിൽ ഇതില്ല, ബാത്റൂമില്ല, ബാത്റൂം ടോയ്ലറ്റ് ഇല്ല. അത് ഭയങ്കര ഇടങ്ങേറായി. ഞാൻ ഒരു ഒന്നരക്കെങ്ങാനും പിടിച്ചു വെക്കൽ തുടങ്ങി, പക്ഷേ ഇതായില്ല. ശരിയാ, ഇവന്മാരാണ് ബസ് എവിടെയും നിർത്തുന്നുമില്ല. പിന്നെ എങ്ങനെയോ ഒരു വിധത്തിൽ വരെ ഇതില്ല, മറ്റേ ലഗേജ് ഇറക്കാൻ നിർത്തി, ഏതോ ഒരു സ്ഥലത്ത് നിർത്തി. ഞാൻ അവിടെ ചാടി ഇറങ്ങി. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ചേകാലെങ്ങാനായിട്ടുണ്ട് ആ സമയത്ത്. അപ്പോൾ ഓക്കെയാണ്, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. ലൊക്കേഷനിലോട്ട് ഇരുന്നൂറ്റമ്പത് കിലോ. ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് ചെറിയൊരു ഹോട്ടലാട്ടോ. അപ്പോൾ ഇവിടെ ബാത്റൂം കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി കുറച്ച് എമൗണ്ട് സേവ് ചെയ്ത് വെച്ചിരുന്നു. അതിനിപ്പോൾ നല്ലൊരു പണി കിട്ടി. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഞാനിവിടെ വന്നപ്പോൾ സാധാരണ വിയറ്റ്നാം വിസക്ക് ട്വൻറ്റി ഫൈവ് ഡോളർ മതി ഈ വിസ ആണെങ്കിൽ. ഞാനിപ്പോൾ മുമ്പ് ഫ്ലൈറ്റിൽ പോയപ്പോൾ ഒക്കെ ട്വൻറ്റി ഫൈവ് ഡോളർ മാത്രമേ ആയുള്ളൂ, അതിൽ കൂടുതൽ പൈസ ആയിട്ടില്ല. പക്ഷേ ഈ ലാൻഡ് ബോർഡർ വഴി ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്രോസ് ചെയ്യുന്നത്. ലാവോസിൽ നിന്ന് ലാൻഡ് വഴി വിയറ്റ്നാമിലേക്ക് പോകുന്ന ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇവർ ബസ്സുകാരാണല്ലോ നമ്മളെ കൊണ്ടുപോകുന്നതൊക്കെ. അപ്പോൾ എൻ്റെ പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ മൂപ്പരെ കൊടുത്തേക്ക്. അപ്പോൾ മൂപ്പര് ഏകദേശം വൺ ലാക്ക് ലാവോ കീപ്പ് വേണമെന്ന് പറഞ്ഞു. എന്തിനാണെന്ന് എനിക്കറിയൂല, പുള്ളി ചെയ്യുന്ന സർവീസിനാണോന്ന് അറിഞ്ഞൂടാ. സർവീസിനാണെങ്കിൽ ഞാൻ പറയായിരുന്നു നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്കത് ചെയ്യാം, എനിക്ക് തന്നെ ഡയറക്റ്റ് പോയി ചെയ്യാൻ പറ്റുമല്ലോ. അതിപ്പോൾ നമ്മൾ ബസ് ബസ് ത്രൂ തന്നെ വരണമെന്നില്ല ഒരു ബോർഡർ ക്രോസ് ചെയ്യാൻ. നമ്മൾ വേറെ ഏതെങ്കിലും നമ്മൾ സ്വന്തം വണ്ടിയിലോ അല്ലെങ്കിൽ നമ്മൾ നടന്നിട്ട് പോവുകയാണെങ്കിലും ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയൂല, ചിലപ്പോൾ കറപ്ഷൻ ആയിരിക്കും. അയാൾ എന്തായാലും ഒരു ലക്ഷം ലാവോ കീപ്പ് വേണമെന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലൊരു നാനൂറ് രൂപ. എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല. എൻ്റെ കയ്യിൽ ആകെ സെവൻറ്റി ടു തൗസൻഡ് ലാവോ കീപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മൂപ്പര് പറഞ്ഞു അത് പോരെ, എന്തായാലും വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇത്രയും നേരം വന്നിട്ട് ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ എന്താ ചെയ്യുക? പിന്നെ ഞാൻ അയാൾക്ക് പത്ത് ഡോളർ കൊടുത്തു. പത്ത് ഡോളറെന്ന് വെച്ചാൽ ഈ ടു ലാക്ക് സംതിങ് ലാവോ കീപ്പ് വരും കേട്ടോ. അത് മൂപ്പർക്ക് വേണ്ട, മൂപ്പര് ക്യാഷ് ഇല്ല. ഫസ്റ്റ് വാങ്ങി, പക്ഷേ മൂപ്പർക്ക് ഇത് എവിടെ നിന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. ബോ ബോർഡറും ആണല്ലോ, രാവിലെയാണ് ആരും ഇല്ലാന്ന്. മൂപ്പര് പറഞ്ഞു ഇത് വേണ്ട പറഞ്ഞു, മറ്റേ തന്നെ മതി പറഞ്ഞു, ലാവോ കീപ്പ് തന്നെ മതി പറഞ്ഞു. ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഫ്രണ്ട്സ് ആരുമില്ല ആരുമില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള സിക്സ്റ്റി തൗസൻഡ് ലാവോ കീപ്പ് കൊടുത്തു. അപ്പോൾ മൂപ്പര് അത് അക്സെപ്റ്റ് ചെയ്തു, പ്രശ്നമില്ല പറഞ്ഞു. എനിക്ക് അറിഞ്ഞൂടാ, ഇത് ചിലപ്പോൾ കറപ്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ബസ്സിൽ വരികയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, ഇങ്ങനെ കുറച്ച് എക്സ്പെൻസ് ബസ്സിൽ വരും. ഓക്കെ, എനിക്കിപ്പോൾ തോന്നുന്നത് ഏകദേശം ഇപ്പോൾ വിയന്റയിൽ നിന്ന് ഡനാങ് വരെ അവിടെ എമൗണ്ട് വന്നത് എല്ലാം കൂടെ ഒമ്പത് ലക്ഷം ലാവോ കീപ്പാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഏകദേശം എട്ട് ലക്ഷത്തി അറുപതിനായിരം ലാവോ കീപ്പ് മാത്രമേ ആയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു നാനൂറ് സംതിങ് വരും. നാനൂറല്ല, നാലായിരം സംതിങ്, നാലായിരത്തിൻ്റെ അടുത്ത് വരും. അപ്പോൾ ഇതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഫ്ലൈറ്റിൽ പോകുന്നതാണ്. ഇനിയിപ്പോൾ ഇനിയും പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടി വരും. ബസ്സിൽ ഒരു ടെൻ അവേഴ്സ് മാക്സിമം മതി. നമ്മൾ പുറത്തിറങ്ങുന്ന ടൈമും അതുപോലെ വെയിറ്റിംഗ് ടൈമും എല്ലാം കൂടെ ടെൻ അവേഴ്സ്.
ഇവർക്ക് പൈസ കൊടുത്തേ കാര്യമുണ്ട് കേട്ടോ. ക്യൂ നിൽക്കാണ്ട് എല്ലാ പാസ്പോർട്ടും അറ്റ് എ ടൈമിലാണ് മുമ്പൊരു സംശയമാണ്. എനിക്കൊരു മുട്ടൻ പണി കിട്ടിട്ടോ. കാര്യം എന്താ വെച്ചാൽ എൻ്റെ വിയറ്റ്നാം വിസ സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെ മുതലാണ്. അതായത് ഇന്നലെയാണെങ്കിൽ വിസ കിട്ടി. വിസ കിട്ടിയിട്ട് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ബോർഡർ ആണെങ്കിലും ഫ്ലൈറ്റ് ആണെങ്കിലൊക്കെ കയറാൻ പറ്റുമോ എന്ന് വെച്ചാൽ വിയറ്റ്നാമിലേക്ക് പോകാൻ പറ്റുമോ. ഞാൻ ഇന്നലെ വിസ കിട്ടി, ഇന്ന് തന്നെ കയറാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ചാടി കയറിയ, പക്ഷേ പോസിബിൾ ആയില്ല. അപ്പം എന്താ അവസ്ഥ അറിയോ? ഞാനിപ്പോൾ laos നിന്ന് എക്സിറ്റ് അടിച്ച് laos നിന്ന് എക്സിറ്റ് അടിച്ചിട്ട് ഇപ്പോൾ സീറോ ലൈനിലാട്ടോ. അപ്പോൾ വിയറ്റ്നാമിലും അല്ല laos അല്ല. ഇവിടുന്ന് ഇവിടെ എത്തിയിട്ട് വിയറ്റ്നാമിലേക്ക് കയറാൻ നോക്കിയപ്പോൾ അത് പോസിബിൾ ആവില്ല, കയറാൻ പറ്റൂല പറഞ്ഞു. കാര്യം നിങ്ങളെ വിസ സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെ മുതലാണ്, അപ്പോൾ നാളെ മുതലേ വന്നാൽ മതി. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എങ്ങോട്ടാണ് പോവാന്ന്, നാളെ പോവാ, ഇവിടെ എവിടെ നിൽക്കുന്നത് അറിയാൻ പറ്റിയില്ല, കുടുങ്ങി ഇവിടെ നിൽക്കണേ. ഓക്കെ, ഞാൻ എന്തായാലും റൂം എടുക്കൂല, ടെൻ്റ് അടിക്കും. അപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നാട്ടോ. അപ്പോൾ ഫുഡിനൊക്കെ ഭയങ്കര പൈസ ഈ ഏരിയ. ഇതിപ്പോൾ ഇനി എന്തായാലും നാളെ രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നല്ലോണം ഒന്ന് കിടന്നുറങ്ങി, രണ്ട് മണിക്കൂറോളം. അപ്പുറത്ത് ഒരാൾ കിടന്നുറങ്ങുന്നുണ്ടല്ലേ, അങ്ങനെ ഉറങ്ങാനുള്ള ചെറിയൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ രാത്രി ഇപ്പം എന്താ ചെയ്യാന്ന് പിടുത്തമൊന്നുമില്ല. എന്തായാലും ഇവിടെ ആണെങ്കിലും ടെൻ്റ് അടിക്കേണ്ടി വരും, അതേ ഇപ്പോൾ പോസിബിൾ ആവും, അല്ലെങ്കിൽ പ്രശ്നം. ഞാനിപ്പോൾ ഒന്ന് സിറ്റിയിലേക്ക് പോവാ കേട്ടോ. ഇവിടെ ബോർഡറിന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട് സിറ്റിയിലേക്ക്. സിറ്റിയിലേക്കല്ല കേട്ടോ, ജസ്റ്റ് ഒരു ടൗണ്, അഞ്ചോ ആറോ കടകളില്ല, ജസ്റ്റ് ജസ്റ്റ് ഒരു ടൗണാണ്. കാര്യം മറ്റൊന്നുമല്ല, അവിടെ നമ്മളെന്തെങ്കിലും ഫുഡ് വാങ്ങുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ ഇപ്പുറത്തേക്ക് വന്നതാണ്. പിന്നെ പെടുകയാണെങ്കിൽ എങ്ങനെയൊക്കെ പെട്ടുപോകണോ ശരിക്കും. ഇതിപ്പോൾ ഞാൻ നേരെ laos നിന്ന് വിയറ്റ്നാമിലേക്ക് ബസ് എടുത്ത് ഡയറക്റ്റ് വിയറ്റ്നാമിലങ്ങ് എത്തിപ്പോയാൽ ഈ ഒരു ഫീല് കിട്ടൂല, ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടൂല. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ laos നിന്ന് വിയറ്റ്നാം വരെ എത്താനുള്ള കംപ്ലീറ്റ് പേയ്മെൻറ്റ് ഞാൻ കൊടുത്ത്, കിടന്നുറങ്ങി പോകാനുള്ള സ്ലീപ്പർ ബസ് ബുക്ക് ചെയ്ത് ഏകദേശം ഒന്ന് മൂവായിരത്തി ഇരുന്നൂറ് എങ്ങാനും ടിക്കറ്റ് ഉണ്ട്. ആ പൈസ മൊത്തം കൊടുത്തിട്ടാണ് ബുക്ക് ചെയ്ത്. പകുതി എത്തിയപ്പോൾ, ബോർഡർ എത്തിയപ്പോൾ എനിക്ക് കയറാൻ പറ്റൂല, എനിക്ക് നാളെ വരാൻ പറ്റുമോ. അപ്പോൾ ബസ്സുകാർ പറഞ്ഞു ഓക്കെ നീ എന്നാൽ ഇവിടെ ഇറങ്ങി ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് ബസ്സുകാരങ്ങ് പോയി. ഈസി. ഇത് നമ്മളെ നാട്ടിലേറ്റ് ആ തേരാട്ടോ, ചേരി, ആ ചേരെന്ന് പറയുക, ആ ചൊറിയുന്ന മരല്ലേ അത്. പിന്നെ ഇവിടുന്ന് laos നിന്ന് വിയറ്റ്നാമിലേക്ക്, അതായത് വിയ വിയന്റേന്ന് ഹോച്ചിമിൻ സിറ്റി വരെ ഫ്ലൈറ്റ് ടിക്കറ്റ് എനിക്ക് തോന്നുന്നത് ജസ്റ്റ് നാലായിരം നാലായിരത്തി അഞ്ഞൂറ് അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ബസ് ടിക്കറ്റ് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് എങ്ങാനുണ്ട്. ഞാൻ പിന്നെ മാത്രമല്ല ബോർഡർ ലാൻഡ് ബോർഡർ വഴി ക്രോസ് ചെയ്യണമെന്നും കൂടെ വിചാരിച്ചാണ്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് കറക്റ്റ് കാണിച്ചു കൊടുത്താലേ ചിലപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും വിസക്ക് ആപ്ലിക്കേഷൻ കൊടുത്താൽ അവർ ചിലപ്പോൾ ഒരു സ്ട്രോങ് ഡോക്യുമെൻ്റാന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യത്തിനാണ് ഞാനിത് ചെയ്ത്, ലാൻഡ് ബോർഡർ വഴി ക്രോസ് ചെയ്ത്. പക്ഷേ ഇതിപ്പോൾ ഒന്നായിട്ട് ഇടങ്ങേറായ അവസ്ഥ. ഇനിയിപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റിനേക്കാളും കൂടുന്ന ഒരവസ്ഥ. ഇവിടെ ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇതാ വലിയ ബോട്ടിൽ മിരണ്ടുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ നോക്കാം. ഇതിന് ടെൻ തൗസൻഡ് കീപ്പാണ്, ഇതിനും ടെൻ തൗസൻഡ് കീപ്പാണ്, ടോട്ടൽ ട്വൻറ്റി തൗസൻഡ് കീപ്പ്. എന്ന് വെച്ചാൽ നാട്ടിലൊരു eighty rupees. Situation makes Clowns town guys. അപ്പോൾ ടൗൺ എത്തിട്ടോ. ഇതാണ് ഇവിടുത്തെ ടൗണ്. എൻ്റെ അമ്മേ, ഇതിപ്പോൾ അവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, ബുദ്ധൻ്റെ ടെമ്പിൾ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. വീണ് പോയി. ഓ മാൻ, ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ, ഫസ്റ്റ് ടൈം അല്ല സെക്കൻഡ് ടൈം പള്ളിയല്ലാത്ത വേറൊരു സ്ഥലത്ത് അഭയം തേടുന്നത്. അല്ലാണ്ട് ഇതിനു മുമ്പ് നമ്മളെ ഗുരുദ്വാരല്ലേ ഡൽഹിയിൽ, അവിടെ കുറേ വട്ടം പോയിട്ടുണ്ട്. എന്താ പാമ്പിൻ്റെ ഒരു ഷേപ്പിലുണ്ടാക്കി. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, സന്യാസി. നമ്മൾ പിന്നെ നമ്മൾ സാധാരണ മുസ്ലിം പള്ളിയിലൊക്കെ കാണൽ കൂടുതലും വെള്ളയും വെള്ളയായിട്ട് ആൾക്കാരല്ലേ. ക്രിസ്ത്യൻ പള്ളിയിലും അങ്ങനെ തന്നെയാണ്, വെള്ളയും വെള്ളയായിട്ട് ആൾക്കാരല്ലേ കാണൽ. പക്ഷേ സെയിം ടൈമിൽ ഇവിടെ ടെമ്പിൾ വന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് തല മുണ്ടനം ചെയ്ത് ഒരു കാവി തുണി മാത്രം വെച്ച് കവർ ചെയ്യുന്ന കുറച്ച് ആൾക്കാരാണ്. അവരാ വേഷം കണ്ടാലും അവരെ ഇതൊക്കെ കണ്ടാലും ചിലപ്പോൾ നമുക്ക് തോന്നും അവരെ വിശ്വാസം ഭയങ്കര സ്ട്രോങ് ആണ്. എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, വിശ്വാസം ഭയങ്കര സ്ട്രോങ് ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഒരുപാട് അങ്ങനെ എനിമീസും ഇല്ല, എനിമീസ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരുപാടൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പം.